Career കെയറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ എങ്ങനെയാണ് ഒരു കുട്ടിക്ക് ഏറ്റവും യോജിച്ച കോഴ്സ് തിരഞ്ഞെടുക്കേണ്ടത് നമ്മൾ ചർച്ച ചെയ്തു. ഇത്തവണ എങ്ങനെയാണ് ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുന്നത് എന്ന് തീരുമാനിക്കണം. പലപ്പോഴും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പ്രശ്നമുള്ളത് ഏത് കോഴ്സ് പഠിക്കണം, എവിടെ പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എവിടെ പഠിക്കണം എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ഒരു സ്ഥാപനം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ പല ഘടകങ്ങൾ നാം പരിഗണിക്കേണ്ടതുണ്ട്. ഒന്ന്, സ്ഥാപനത്തിൻ്റെ അംഗീകാരമാണ്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് AICTE, All India Council for Technical Education, അല്ലെങ്കിൽ നാഷണൽ മെഡിക്കൽ കമ്മീഷനുണ്ട് മെഡിക്കലിന്, റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുണ്ട്, ഡെൻ്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുണ്ട്. അങ്ങനെ റെഗുലേറ്ററി ബോഡീസുണ്ട്. അതിൽ പ്രസക്തമായ റെഗുലേറ്ററി ബോഡിയുടെ അംഗീകാരം സ്ഥാപനത്തിനുണ്ടോ എന്ന് തീരുമാനിക്കണം. പലപ്പോഴും അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങളിൽ പോയി കുട്ടികൾ പ്രയാസപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ഒരുപാട് പെൺകുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നഴ്സിംഗ് പഠിച്ച് അംഗീകാരമില്ലാതെ വന്ന് ആ വർഷങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അംഗീകാരമുണ്ടോ എന്നുള്ളതാണ്. രണ്ടാമത്തേത് അക്കാദമിക പാരമ്പര്യം നമ്മൾ നോക്കണം. എങ്ങനെയാണ് ഈ സ്ഥാപനം കഴിഞ്ഞു വരുന്നത്, എത്ര കൊല്ലത്തെ പഴക്കമുണ്ട്, ആ കാര്യം നമ്മൾ രണ്ടാമത് പരിഗണിക്കണം. മൂന്നാമത്തുള്ള കാര്യം സ്ഥാപനത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളാണ് ഏറ്റവും പ്രധാനമാണ്. ഇപ്പോൾ ചില സ്ഥാപനങ്ങളിൽ കേൾവി കേട്ടിരിക്കുന്നത് കാരണം അവിടെ നല്ല അധ്യാപകരുണ്ടായിരിക്കാം, നല്ല ലബോറട്ടറികൾ, നല്ല വർക്ക്ഷോപ്പ്, നല്ല കെട്ടിടം, നല്ല ഹോസ്റ്റൽ, അങ്ങനെയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് നല്ല പാരമ്പര്യത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ, ഏറ്റവും മികച്ച കുട്ടികളെ ആകർഷിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ കഴിയുന്ന മികച്ച സ്ഥാപനങ്ങളിൽ എത്തുന്നതിന് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ നോക്കണം. അടുത്തത് നമ്മൾ ഫീസ് നിരക്കുകളാണ്. ഈ സർക്കാർ സ്ഥാപനങ്ങളിൽ ഫീസ് നിരക്ക് ഏതാണ്ട് മര്യാദയ്ക്കായിരിക്കും. പക്ഷേ സ്വകാര്യ സ്ഥാപനങ്ങൾ അവർ വെളിപ്പെടുത്തുന്നതിനേക്കാളും വളരെ കൂടുതലായി ഫീസുകൾ പിരിക്കാറുണ്ട്. അപ്പം ആദ്യം പറയുന്നതായിരിക്കില്ല ഫീസ്, നമ്മൾ അവസാനം എത്തുമ്പോൾ കൂടുതൽ ഫീസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒരു കണക്ക് കൂട്ടിയാണ് കുട്ടിയെ കോളേജിൽ വിടുന്നത്. കുറേ കഴിയുമ്പോൾ നമുക്ക് താങ്ങാൻ വയ്യാത്ത രീതിയിൽ ഫീസ് വരും. അപ്പോൾ ഫീസ് നിരക്കുകൾ നമ്മൾ നോക്കണം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പല പ്രൊഫഷണൽ കോഴ്സുകളിലും ക്യാമ്പസ് സിലക്ഷൻ കിട്ടുമോ നോക്കണം. അതായത് നമ്മൾ ഫൈനൽ ഇയർ എത്തുമ്പോൾ തന്നെ പല കമ്പനികൾ വന്ന് വിദ്യാർത്ഥികളെ ജോലിക്ക് തിരഞ്ഞെടുക്കുകയാണ്. പരീക്ഷ ജയിക്കുന്നതിന് മുൻപ് തന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ 4 വർഷത്തെ പ്രോഗ്രാമാണെങ്കിൽ 4-ാം വർഷം തുടങ്ങുമ്പോൾ തന്നെ പല കമ്പനികൾ വന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുന്നത് ഒന്ന് കോഴിക്കോടുള്ള NIT ആണ്, National Institute Technology. Thiruvananthapuram CET, College of Engineering Trivandrum. അവിടെയൊക്കെ ധാരാളം ക്യാമ്പസ് സെലക്ഷനുണ്ട്. അതുകൂടെ കൊണ്ടാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം അതിന് തൊഴിൽ സാധ്യതയാണ്. തൊഴിൽ കിട്ടുമോ അത് പഠിച്ചാൽ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ തൊഴിൽ പഠിക്കുമ്പോൾ തന്നെ തൊഴിൽ കിട്ടും എന്ന് പറയാൻ ക്യാമ്പസ് സെലക്ഷൻ എന്ന് പറയുന്നത് വളരെ നിർണായകമായ ഒരു ഘടകമാണ്. പിന്നെ മികവ് അളക്കുന്നതിന് വേണ്ടി വേറൊരു എളുപ്പ വഴിയുള്ളത് പൂർവ്വ വിദ്യാർത്ഥികൾ എവിടെ ചെന്നെത്തി എന്ന് നോക്കും. അപ്പോൾ പഴയ വിദ്യാർത്ഥികൾ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അത് മികച്ച സ്ഥാപനമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ IIT Delhi, IIT Bombay ഈ സ്ഥാപനങ്ങളിൽ പഠിച്ച കുട്ടികളാണ് അമേരിക്കയിൽ ചെന്ന് സിലിക്കോൺ വാലിയിൽ IT സ്ഥാപനങ്ങൾ തുടങ്ങിയത്. ലോകമെമ്പാടും ഉള്ള IT നിലവാരം നോക്കിയാൽ ഇന്ത്യക്ക് ഉയർന്ന നിലവാരമുണ്ട് എന്ന് പറയാൻ കാരണം ഈ IIT Bombay, IIT ഡൽഹിയിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ആ പൂർവ്വ വിദ്യാർത്ഥികൾ എവിടെ ചെന്നെത്തി എന്ന് നമ്മൾ നോക്കണം. പിന്നെ മറ്റൊന്ന് സുരക്ഷിതത്വമാണ്. ഈ സുരക്ഷിത സെക്യൂരിറ്റി എന്ന് പറയും. ഈ സെക്യൂരിറ്റി പലരും പെൺകുട്ടികൾക്ക് മാത്രം മതി എന്ന് വിചാരിക്കും. അത് ശരിയല്ല. ആൺകുട്ടികളാണെങ്കിലും സെക്യൂരിറ്റി നിർബന്ധമാണ്. ഇപ്പോൾ പല പ്രമുഖ സ്ഥാപനങ്ങളിലും വളരെ ദുഷിച്ച പ്രവണതകൾ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ മയക്കുമരുന്നിന് അടിമകളാകുന്നുണ്ട്. വലിയ സ്ഥാപനമായിരിക്കാം, പക്ഷേ മയക്കുമരുന്നിന് അടിമകളാകുന്ന വിദ്യാർത്ഥികളുള്ള സ്ഥാപനത്തിലേക്ക് നമ്മുടെ കുട്ടിയെ പറഞ്ഞയക്കുക എന്ന് പറഞ്ഞാൽ അത് പഠനമോ നഷ്ടപ്പെടും, ജീവിതവും നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ സുരക്ഷിതത്വം നോക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അത് മറക്കാൻ പാടില്ല. പിന്നൊന്ന് സ്കോളർഷിപ്പാണ്. ഈ സ്കോളർഷിപ്പുകളുടെ സാധ്യത പലപ്പോഴും പല കോഴ്സുകളിലും ഗണ്യമായ സ്കോളർഷിപ്പ് കിട്ടും. ഫീസ് ഉയർന്ന ഫീസുള്ള പല സ്ഥാപനങ്ങളിലും സ്കോളർഷിപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. അതിനർത്ഥം നമ്മളൊരു സ്ഥാപനം തിരഞ്ഞെടുക്കുമ്പോൾ അതിന് മുൻപ് കഴിയുന്നത്ര ഗവേഷണം ചെയ്തിരിക്കണം. ഏതെങ്കിലും ഒരു കോളേജ് നല്ലതാണെന്ന് പറഞ്ഞ് കുട്ടിയെ വിടുക എന്നുള്ളതല്ല. എങ്ങനെയാണ് ആ കോളേജ്, അവിടുത്തെ സൗകര്യങ്ങൾ എങ്ങനെയാണ്, അധ്യാപകരെങ്ങനെയാണ്, വർക്ക്ഷോപ്പ് എങ്ങനെയാണ്, ലബോറട്ടറി എങ്ങനെയാണ്, സെക്യൂരിറ്റി എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കാലേകൂട്ടി പഠിച്ചിട്ട് വേണം വിടാനായിട്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ ഘടകങ്ങൾ, അതായത് ഒരു സ്ഥാപനം എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നുള്ളതിന് പല ഘടകങ്ങളുണ്ട്. അത് ചുരുക്കി പറഞ്ഞാൽ സ്ഥാപനത്തിൻ്റെ അംഗീകാരം, സ്ഥാപനത്തിൻ്റെ അക്കാദമിക പാരമ്പര്യവും പ്രശസ്തിയും, സ്ഥാപനത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഫീസ് നിരക്കുകൾ, ക്യാമ്പസ് സെലക്ഷനുള്ള സാധ്യത, പൂർവ്വ വിദ്യാർത്ഥികൾ എത്തിച്ചേർന്ന സ്ഥാനങ്ങൾ, സുരക്ഷിതത്വം, സ്കോളർഷിപ്പുകൾ, ഈ ഘടകങ്ങളെല്ലാം പരിഗണിച്ച് വേണം നമ്മൾ കുട്ടിയെ പഠിപ്പിക്കുന്നതിനുള്ള ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുന്നത്.